ഈ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ അതൊരു കൊച്ചുകുട്ടിയാണ്. എന്താ ആ സ്ത്രീയുടെ ഒരു ഒരു നിലവാരം എന്താ എനിക്ക് മനസ്സിലാവണില്ല. സൈഡ് കൊടുത്തില്ല, ഓവർടേക്ക് ചെയ്യാൻ സമ്മതിച്ചില്ല. ഛേ, ഈ ഒരു പൊസിഷനിലൊക്കെ ഇരിക്കുന്നവർ, അവരുടെ ഭർത്താവാണെങ്കിൽ എം എൽ എ ആണ് സച്ചിൻദേവ്, അയാളും കൂടെ കൂടിയിട്ടാണ് ഒരു K S R T C കണ്ടക്ടറുമായിട്ട് യുദ്ധം. നടു റോഡിൽ വണ്ടി വട്ടമിട്ടിട്ട് അതും രാത്രി യാത്രക്കാരെല്ലാം ബസ്സിൽ നിറക്കി വിടുക. ഇയാൾ ആരുവാ? ഇതെന്താ ഇത് വെള്ളരിക്ക പട്ടണമോ? ഞാൻ പറയുന്നതേ, ഇപ്പോൾ K S R T C driver side കൊടുത്തില്ല, കൊടുത്തില്ലെങ്കിൽ കൊടുത്തില്ല, അതിനെന്തെങ്കിലും ദേഷ്യപ്പെടുന്നതൊക്കെ മനസ്സിലാക്കാം. പക്ഷേ പൊതുപ്രവർത്തകർ അത് ഒരു ഇഷ്യൂ ആക്കാൻ പാടില്ല. പൊതുപ്രവർത്തകരല്ലേ നിങ്ങളൊക്കെ, ജനപ്രതിനിധികളല്ലേ, നിങ്ങളിങ്ങനെ കാണിക്കാം. അപ്പം ഞാൻ എത്രയോ പൊതുപ്രവർത്തകരെ കണ്ടിട്ടുണ്ട്. അവരൊക്കെ വഴിയിലാരെങ്കിലും അവരെ ചീത്ത പറഞ്ഞാൽ പോലും ആ പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് പോകും. കാരണം ഇത്തരം ട്രിവിയൽ ഇഷ്യൂസിൽ വഴക്കുണ്ടാക്കുന്നത് പൊതുപ്രവർത്തകരുടെ അന്തസ്സിന് ചേരുന്ന പ്രവൃത്തിയല്ല. ഇത് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്കുള്ള വാശിയാണ്. വേറെ ഏതെങ്കിലും വണ്ടി മുന്നിൽ കയറി കഴിഞ്ഞാൽ അവനെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഒരു വിഭാഗം ചെറുപ്പക്കാർക്കൊക്കെ ഉണ്ട് കേട്ടോ ഇത്. എന്നാലും വ്യാപകമായിട്ട് ഇതൊരു കൗതുകമായിട്ട് കൊണ്ടു നടക്കുന്നത് കുട്ടികളാണ്. പത്താം ക്ലാസ് വരെയൊക്കെ പഠിക്കുന്നവർക്ക് ആ അവനെ ഓവർടേക്ക്, അവനെ വിടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വണ്ടിക്കുള്ളിൽ ബഹളമൊക്കെ ഇരിക്കും. ഡ്രൈവർ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കും. ഈ കാഴ്ച നമ്മളൊക്കെ കുട്ടികളായിരുന്നപ്പോൾ നമുക്കും അതൊക്കെ ഉണ്ടായിരുന്നു, ഇത്തരം വാശികളൊക്കെ. പക്ഷെ കുട്ടിത്തം മാറിക്കഴിഞ്ഞാൽ ഇത് മാറണ്ടേ ഈ സ്വഭാവമൊക്കെ? ഇവർ ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, കുറച്ച് നാൾ മുമ്പ് ഇന്ത്യൻ പ്രസിഡൻറ്റ് ദ്രൗപദി മുർമു തിരുവനന്തപുരത്ത് വന്നപ്പോൾ അവരുടെ കോൺവോയിലേക്ക് വണ്ടി ഇടിച്ച് കയറ്റിയ മഹതിയാണ് ആര്യ രാജേന്ദ്രൻ. ഓർമ്മയുണ്ടല്ലോ ആ സംഭവം. രാഷ്ട്രപതിയുടെ കോൺവോയിൽ ഇവർ പുറകിലായി പോയാൽ ഇവർക്ക് എന്താ മാനനഷ്ടം? എനിക്ക് മനസ്സിലാവണില്ല. കോൺവോയിൽ മുമ്പിലും പുറകിലുമായിട്ട് പല വണ്ടികളുണ്ടാകും, അതിലൊന്ന് മേയറുടെ, ഇത്രയല്ലേ ഉള്ളൂ. ഇല്ല, അത് പ്രസിഡൻറ്റ് കഴിഞ്ഞാൽ പിന്നെ പ്രോട്ടോക്കോൾ അനുസരിച്ച് ഗവർണർ, മുഖ്യമന്ത്രി, അതിൻ്റെ പുറകിൽ തന്നെ ഞാനുണ്ടാവണം. ഇതൊക്കെ എന്തൊരു ഭ്രാന്താണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സമയത്ത് വരണം. ഈ സമയത്ത് വരാതെ പിന്നെ ഓവർ സ്പീഡിൽ കോൺവോയെ മറികടക്കാൻ ശ്രമിക്കുക, കോൺവോയിലിരിക്കുന്ന സെക്യൂരിറ്റി പരിഭ്രമിച്ചു പോവുക. പ്രസിഡൻറ്റിൻ്റെ സെക്യൂരിറ്റിയാണ്, അവർക്ക് വെടിവെക്കാൻ അനുമതിയൊന്നും വേണ്ട. അവർ വെടിവെച്ച് തീർത്തെന്ന് വെച്ചാൽ അവർക്ക് പരിചയമില്ലാത്തൊരു കാറ് കോൺവോയിൽ കയറാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ് വെടിവെച്ചാൽ വെച്ചതാണ്. അവർക്ക് തിരിച്ചറിവുള്ളതുകൊണ്ട് അവർ ഇത് ഏതാ ഈ പെങ്കൊച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചെയ്തില്ല. അങ്ങനെ അന്ന് രക്ഷപ്പെട്ടു. ഇന്നിപ്പോൾ K S R T C ഡ്രൈവറുമായിട്ട് വഴക്ക്.
ശരി, ഒരു ഈശാപേശ ഉണ്ടായെങ്കിൽ തന്നെ പോലീസ് സ്റ്റേഷനൊക്കെ പറയുക, കേസും സംഗതിയൊന്നും വേണ്ട, അയാളെ വിട്ടേക്ക്. ഇതല്ലേ ഒരു പക്വതയുള്ള ഒരു പൊതുപ്രവർത്തകയുടെ ലക്ഷണം. അത് ചെയ്തില്ല. ആ ചെറുപ്പക്കാരൻ ലൈംഗികമായ ചേഷ്ട കാണിച്ചു എന്നാണ് ഇപ്പോൾ ഹീനമായ ആരോപണം കൊണ്ടുവരുന്നത് ആര്യ രാജേന്ദ്രൻ. ഇയാൾ ഈ ചേഷ്ട കാണിച്ചോ ഇല്ലെന്ന് നമുക്കറിയാൻ പറ്റുമോ? ഇല്ല. അത് സി സി ടി വിയിൽ വരില്ലല്ലോ. ഇനി വന്നാൽ തന്നെ നിങ്ങൾ നോക്ക്, ഏത് ചേഷ്ടയും ലൈംഗിക ചേഷ്ടയാണ് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം, ഇല്ലേ? കയറിപ്പൊക്കോ എന്നിങ്ങനെ കാണിച്ചാൽ അതൊരു ലൈംഗിക ചേഷ്ടയാണ്. പുറകിൽ തന്നെ നിൽക്ക് എന്നിങ്ങനെ കാണിച്ചാൽ അത് ലൈംഗിക ചേഷ്ടയാണ്. ഇതെന്താ കാണിക്കുന്നത് എന്ന് ചോദിച്ചാൽ ലൈംഗിക ചേഷ്ടയാണ്. സ്ലോ ആയി പോയിക്കോ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചാൽ അത് ലൈംഗിക ചേഷ്ടയാണ്. ഏത് ചേഷ്ട വേണമെങ്കിലും ലൈംഗിക ചേഷ്ട എന്ന് വ്യാഖ്യാനിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്ത് ആ ചെറുപ്പക്കാരനെ ജയിലിലിടുകയോ ജീവിതം നശിപ്പിക്കുകയോ ഒക്കെ ചെയ്യാം. ഇത് ഈ ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന ഡിമാല ഗുണ്ടികളുടെ പ്രധാന ലക്ഷണം പുരുഷന്മാരെ ഹറാസ് ചെയ്യലാണ്. അവരുടെ നേർക്ക് ആരെങ്കിലും നോക്കിയാൽ ഉടനെ ലൈംഗികം, അവരുടെ തോളത്ത് കൈവച്ചാൽ ഉടനെ ലൈംഗികം. ഇവർ ഈ ലൈംഗികവും പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന നാണമില്ല നിങ്ങൾക്കൊക്കെ? അന്തസ്സുണ്ടോ? എം എൽ എ ആണ്. ആ മാന്യൻ കയറിയിട്ട് ബസ്സിലിരിക്കുന്ന എല്ലാവരും ഇനി ഈ ബസ് പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡി വൈ എഫ് ഐക്കാരനാണല്ലോ ആഫ്റ്റർ ഓൾ. ഇവൻ്റെയൊക്കെ സ്വഭാവമാണ് ഇതിനകത്ത് കയറിയിട്ട് എല്ലാവരോടും ആ ഇറങ്ങിറങ്ങിറങ്ങ്, ഇനി ബസ് പോകുന്നില്ല, ആ ഡ്രൈവർ വണ്ടി വട്ടമിട്. ഇടാ, ഇതെന്തോന്നാ ഇത് ഗുണ്ടാത്തരം കാണിക്കുന്നത് റോഡിൽ? ഇനി അങ്ങനെ ഒരു ദേഷ്യം വന്നെങ്കിൽ തന്നെ അത് നിയന്ത്രിക്കുകയും സമാധാനമായിട്ട് ശരി ശരി പോട്ടെ കഴിഞ്ഞത് കഴിഞ്ഞു വിട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്ന ആളാണ് ജനപ്രതിനിധി. അതാണ് സമൂഹത്തിലെ ഉത്തരവാദിത്വമുള്ളൊരു പൗരൻ ചെയ്യേണ്ടത്. അല്ലാതെ ഓവർടേക്ക് ചെയ്തു, ഓവർടേക്ക് ചെയ്യാൻ സമ്മതിച്ചില്ല, ഇവരെന്തോ കേശവദാസപുരം മുതൽ എന്തൊക്കെയോ ഒരു ഒരു മെൻ്റൽ ക്ലാഷിലാണ്. ഈ സൂപ്പർ ഫാസ്റ്റിനെ മുന്നോട്ട് പോകാൻ ഈ കാറ് സമ്മതിച്ചില്ല, അങ്ങനെ എന്തൊക്കെയോ കഥകൾ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നുണ്ട്. എന്തുമായിക്കോട്ടെ, ഒരു എം എൽ എയും ഒരു മേയറും ഇങ്ങനെ പെരുമാറരുതായിരുന്നു. ഇപ്പം മേയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അയാൾ മയക്കുമരുന്ന് കഴിച്ചിരുന്നു എന്നുള്ള അടുത്ത ആരോപണം കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് കൂടാതെ K S R T C ബസ്സാണല്ലോ, പണ്ട് എവിടെയോ വെച്ച് ഇയാളുടെ ബസ് ഒരു ആക്സിഡൻറ്റിൽ പെടുകയും അതിലൊരു സ്ത്രീക്ക് പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു അപകടം, അതിൻ്റെ കേസ് നിലവിലുണ്ട്. എന്ത് case? M A C T claim. M A C T claim ദീർഘനാൾ നീണ്ടു നിൽക്കും. അത് ഡ്രൈവറുടെ പേരിലുള്ള കേസാണോ? ഡ്രൈവറുടെ അശ്രദ്ധ എന്നൊക്കെ അതിലെഴുതിയിട്ടും ഉണ്ടാകും. ഇതൊക്കെ വെച്ചിട്ട് ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം തുലയ്ക്കാൻ പോവുക. എന്താ ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത്? എന്തൊരു ധാർഷ്ട്യമാണ്! ഒരു മേയർ സ്ഥാനം കിട്ടിയപ്പോൾ ഇതാണെങ്കിൽ നാളെ ഇവൾ മുഖ്യമന്ത്രിയോ വല്ലതും ആയിക്കഴിഞ്ഞാൽ എന്താവും സ്ഥിതി? എന്തൊരു കഷ്ടമാണിത്.
ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റുകാരല്ലാത്തവർക്ക് ജീവിക്കണ്ടേ? മര്യാദക്കാർക്ക് ജീവിക്കണ്ടേ? ഞാൻ പറയുന്നത് പിണറായി വിജയനോ പ്രായവും പക്വതയുള്ള ആരെങ്കിലും ഇടപെട്ടിട്ട് ഈ പെൺകുട്ടിയെ നിലയ്ക്ക് നിലയ്ക്ക് നിർത്തുക. ആ എം എൽ എ സച്ചിൻ ദേവിൻ്റെയും ചെവിക്ക് പിടിച്ചിട്ട് എടാ മര്യാദയ്ക്ക് നിൽക്ക്, കേസും വേണ്ട കുന്തവും വേണ്ട, എല്ലാം ക്ലോസ് ചെയ് എന്ന് പറയും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അത് നടക്കൂല്ലെന്നറിയാൻ മേല. കാരണം ഇവരൊക്കെ വലിയ തമ്പുരാക്കന്മാരാണ്. ജീവിക്കാൻ വലിയ പ്രയാസമാണ് കേരളത്തിൽ. ഇതിൽ കൂടുതൽ എന്താ പറയുക? Thank you.